2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹാർബർ പാലത്തിൽ ക്രോസ് ബാറിൽ സോളാർ ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിച്ച് ജെയിൻ ഫൗണ്ടേഷൻ. ഹാർബർ പാലത്തിൽ വലിയ വാഹനങ്ങൾ കയറ്റാതിരിക്കാൻ സ്ഥാപിച്ചിട്ടുള്ള ക്രോസ് ബാറിൽ സോളാർ ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിച്ച് ജെയിൻ ഫൗണ്ടേഷൻ. ക്രോസ് ബാർ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് ശ്രദ്ധിക്കാതെ വലിയ വാഹനങ്ങൾ കയറുന്നത് പലപ്പോഴും ഗതാഗത തടസ്സമടക്കമുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. കൂടുതലായും രാത്രികാലങ്ങളിലാണ് ക്രോസ് ബാർ കാണാതെ വാഹനങ്ങൾ കയറി കുടുങ്ങിപ്പോകുന്നത്. ഇത് കണക്കിലെടുത്ത് ജെയിൻ ഫൗണ്ടേഷൻ അപകടങ്ങൾ ഒഴിവാക്കാനായി ക്രോസ് ബാറിൽ സോളാറിൽ പ്രവർത്തിക്കുന്ന ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ബിപിൻ പട്ടേൽ, എം എം സലീം, സുജിത് മോഹൻ, കെ പി ലോറൻസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ നടപടികളുടെ ഭാഗമായി ലൈറ്റുകൾ സ്ഥാപിച്ചത്. NEWS bureau, Thoppumpady.